ബഹുമാന്യരായ വിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിന്റെ മുഴുവൻ രംഗങ്ങളിലും അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ പരിപൂർണമായി പാലിച്ച് യഥാർത്ഥ മുഅ്മിനുകളും മുത്തഖികളുമായി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് സ്വന്തത്തെയും മുഴുവൻ സഹോദരങ്ങളെയും ഉത്ബോധിപ്പിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസത്തിന്റെ വഴിയിൽ ജീവിച്ച് മരിക്കാനുള്ള മഹാസൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ വിട പറഞ്ഞിട്ട് മാസങ്ങളായി എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ദൈർഘ്യമാണ് എട്ട് പത്ത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് നമ്മളൊക്കെ മാനസികമായി അനുഭവിക്കുന്നത്. റമദാൻ കഴിഞ്ഞ് രണ്ടാമത്തെ ജുമുഅയിലാണ് നമ്മളുള്ളത്. റമദാനിന് ശേഷം പലരും ശവ്വാലിലെ ആറ് നോമ്പുകൾ പൂർത്തിയാക്കിയ ആളുകളാണ്. ആറ് നോമ്പുകൾ വൈകി തുടങ്ങിയ ആളുകൾ, അത് തുടർന്നുകൊണ്ടിരിക്കുന്ന ആളുകളുമുണ്ട്. ശവ്വാൽ പൂർത്തിയാക്കുന്നതിന് മുമ്പ് ആറ് നോമ്പുകൾ അനുഷ്ഠിച്ച് പൂർത്തിയാക്കണമെന്ന് നിയ്യത്ത് ചെയ്തിട്ടുള്ള ആളുകളുമുണ്ട്. അള്ളാഹു നാം ഏവരിൽ നിന്നും നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും കബൂൽ ചെയ്യുമാറാവട്ടെ. അർഹമായ പ്രതിഫലം അവൻ നൽകുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ മാസത്തിൽ തൗബയെക്കുറിച്ചും ഇസ്തിഗ്ഫാറിനെ കുറിച്ചൊക്കെ നമ്മൾ ധാരാളമായി സംസാരിച്ചതും മനസ്സിലാക്കി കഴിഞ്ഞതുമാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തൗബ ചെയ്യുന്ന ആളുകൾക്ക് വാഗ്ദത്തം ചെയ്യുന്ന നാല് അനുഗ്രഹങ്ങൾ പറയുന്നുണ്ട്. സൂറത്ത് തഹരീമിന്റെ നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരായത്ത് യാ അയ്യുഹല്ലദീന ആമനു തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ എന്ന് തുടങ്ങുന്ന ആയത്താണ്. ആത്മാർത്ഥമായി നിഷ്കളങ്കമായി നിങ്ങൾ അള്ളാഹുവോട് തൗബ ചെയ്യുക എന്ന് പറഞ്ഞ ശേഷം അള്ളാഹു അങ്ങനെ തൗബ ചെയ്യുന്ന തായിബീങ്ങളായ തൗവാബീങ്ങളായ ആളുകൾക്ക് വാഗ്ദത്തം ചെയ്യുന്ന നാല് അനുഗ്രഹങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, അയ്യുകഫിറ അൻകും സയ്യിആത്തിക്കും, പാപങ്ങൾ പൊറുക്കപ്പെടും. വയുദ്ഖലക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അവൻ സ്വർഗത്തോപ്പുകളിൽ നിങ്ങളെ പ്രവേശിപ്പിക്കും. മൂന്നാമതായി പറയുന്നത് യൗമ ലാ യുഖ്സില്ലാഹു അന്നബിയ്യ വല്ലദീന ആമനൂ മഅഹു, നബിയെയും നബിയുടെ കൂടെയുള്ള വിശ്വാസികളെയും അള്ളാഹു വഷളാക്കുകയില്ല, നിന്ദിക്കുകയില്ല. നാലാമതായി പറയുന്നത് നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബി ഐമാനിഹിം, നാളെ അന്ത്യലോകത്ത് അവരുടെ മുൻഭാഗത്തും വലതുഭാഗങ്ങളിലുമൊക്കെ പ്രകാശം പ്രസരിച്ചു കൊണ്ടിരിക്കും എന്നാണ്. ഇതിലാദ്യം പറഞ്ഞ രണ്ട് അനുഗ്രഹങ്ങൾ, പാപങ്ങൾ പൊറുക്കപ്പെടുക, സ്വർഗപ്രവേശനം ലഭ്യമാവുക, തൗബ കൊണ്ട് ഇത് സാധ്യമാകും എന്ന് പലപ്പോഴായി വിശദീകരിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. മൂന്നാമതും നാലാമതുമായി പറഞ്ഞ കാര്യങ്ങളെ വളരെ സംക്ഷേപിച്ചുകൊണ്ട് നിങ്ങളെ കേൾപ്പിക്കാനാണ് ഇന്നത്തെ ഖുതുബയിൽ ആഗ്രഹിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മൂന്നാമതായി പറഞ്ഞ കാര്യം യൗമ ലാ യുഖ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനൂ മഅഹു, അള്ളാഹു അള്ളാഹുവിന്റെ നബിയെയും നബിയിൽ വിശ്വസിച്ച ആളുകളെയും ഒരിക്കലും നിന്ദിക്കുകയില്ല, അപമാനിക്കുകയില്ല, വഷളാക്കുകയില്ല എന്നതാണ്. സത്യനിഷേധികളെ കുറിച്ച് അവർക്ക് പരലോകത്ത് ശിക്ഷയുണ്ട്, നരകമുണ്ട് എന്നൊക്കെ ഖുർആൻ പലയിടങ്ങളിലായി പറയുന്നുണ്ട്. പക്ഷേ ഈ നരക ശിക്ഷയെ പോലെ തന്നെ വളരെ അപമാനിതരായി ആളുകളുടെ മുമ്പാകെ മാറുക എന്നത് ഏറെ പ്രയാസകരമായിട്ടുള്ള ഒരനുഭവമാണ്. അത് സത്യനിഷേധികൾക്ക് യാഥാർത്ഥ്യമായി ഭവിക്കുക തന്നെ ചെയ്യും എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഞാനിവിടെ ഓതി വെച്ച വിശുദ്ധ ഖുർആനിലെ എഴുപതാം അധ്യായമായ സൂറത്തുൽ മആരിജ്, അതിന്റെ അവസാനത്തെ രണ്ടായത്തുകളാണ്, നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ആയത്തുകളാണ് ഓതി വെച്ചത്. അതിൽ അള്ളാഹു പറയുന്നത് യൗമ യഖ്റുജൂന മിനൽ അജ്ദാസി സിറാഅൻ കഅന്നഹും ഇലാ നുസുബിൻ യൂഫിദൂൻ. അവര് തങ്ങളുടെ ശവമാടങ്ങളിൽ നിന്ന്, കുഴിമാടങ്ങളിൽ നിന്ന് എഴുന്നേൽപ്പിക്കപ്പെടുകയും യൗമ യഖ്റുജൂൻ, അവര് പുറപ്പെടുകയും ചെയ്യുന്ന ഒരു ദിവസമുണ്ട്. കഅന്നഹും ഇലാ നുസുബിൻ യൂഫിദൂൻ, നാട്ടി നിർത്തപ്പെട്ട അവരുടെ വിഗ്രഹങ്ങളിലേക്ക് ധൃതിപ്പെട്ടു പോകുന്നത് പോലെ അവർ പോകും. അങ്ങനെ പോകുന്ന സത്യനിഷേധികളുടെ അവസ്ഥ ഖുർആൻ പറയുന്നത് ഖാശിഅത്തൻ അബ്സാറുഹും തർഹഖുഹും ദില്ല ദാലിക്കൽ യൗമുല്ലദീ കാനൂ യുഅദൂൻ. അങ്ങനെ പോകുമ്പോ അവര് മുഖം പാപഭാരത്താൽ, അപമാനഭാരത്താൽ കണ്ണുകൾ താഴ്ന്നുപോയ ആളുകളായിരിക്കും. തർഹഖുഹും ദില്ല, അവരെ മുച്ചൂറും അപമാനം ചൂഴ്ന്നു നിൽക്കും എന്നാണ് അള്ളാഹു പറയുന്നത്. അഥവാ പരലോകത്ത് സത്യനിഷേധികൾക്ക് കിട്ടുന്ന വലിയ ഒരു ശിക്ഷയാണ് അവിടെ അവർ വഷളാക്കപ്പെടും, അപമാനിക്കപ്പെടും എന്ന് പറയുന്നത്. ഖുർആൻ പലയിടങ്ങളിലായി ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. തുമ്മ യൗമൽ ഖിയാമത്തി യുഖ്സിഹിം. പിന്നെ അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ആകെ വഷളാക്കും എന്ന് പറയുന്നുണ്ട്. ഖാലല്ലദീന ഊതുൽ ഇൽമ ഇന്നൽ ഖിസിയൽ യൗമ വസ്സൂഅ അലൽ കാഫിരീൻ. ഇന്നേ ദിവസം എല്ലാ ശിക്ഷയും അപമാനവും വഷളത്തരവും സത്യനിഷേധികൾക്കാണ് ഉണ്ടാവുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരവിടെ വഷളാക്കപ്പെടുകയില്ല, അവരവിടെ അപമാനിക്കപ്പെടുകയില്ല, നിന്ദരാക്കപ്പെടുകയില്ല, തലതാഴ്ത്തി നിൽക്കേണ്ടുന്നൊരവസ്ഥ അവിടെ സത്യവിശ്വാസികൾക്ക് വന്നു ചേരുകയില്ല എന്നാണ്. അങ്ങനെ വഷളാക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടാക്കരുത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയും ചെയ്തത് കാണാൻ കഴിയും. ബനൂ കിനാന ഗോത്രക്കാരനായ ഒരു സഹാബി വര്യൻ ഒരിക്കൽ പ്രവാചകന്റെ പിന്നിൽ നിന്ന് നമസ്കരിച്ചൊരു അനുഭവം പ്രവാചകൻ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുമായി ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, സ്വല്ലൈതു ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആമൽ ഫത്ഹ്. മക്കാ ഫത്ഹ് സംഭവിച്ച വർഷം, അദ്ദേഹത്തിന് ആ മാസോ ദിവസോ വക്തോ ഒന്നും ഓർമ്മയില്ല. അപ്പൊ അദ്ദേഹം പറയാണ്, മക്കാ വിജയം സംഭവിച്ച ആ വർഷമാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അന്നൊരു നമസ്കാരത്തിൽ റസൂലിന്റെ പിന്നിൽ എനിക്ക് നമസ്കരിക്കാൻ അവസരം കിട്ടി. ഫസമിഅ്തുഹു യഖൂൽ, അങ്ങനെ നമസ്കാരം കഴിഞ്ഞ ശേഷം അള്ളാഹുവിന്റെ ഹബീബായ റസൂല് പറയുന്നത്, പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടു. അല്ലാഹുമ്മ ലാ തുഖ്സിനി യൗമൽ ഖിയാമ, അള്ളാഹുവേ അന്ത്യനാളിൽ എന്നെ നീ വഷളാക്കരുതേ എന്നാണ് പ്രവാചകൻ പ്രാർത്ഥിച്ചത്. ആരാ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബായ റസൂല് അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ലാ തുഖ്സിനി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ എന്നെ വഷളാക്കരുതേ എന്ന് റസൂൽ പ്രാർത്ഥിക്കുകയാണ്. സത്യവിശ്വാസികൾ എന്ന് അഭിമാനിക്കുന്ന അല്ലെങ്കിൽ അഭിമാനിക്കേണ്ടുന്ന നമ്മൾ ഓരോരുത്തരും നിരന്തരമായി പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥന അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ ഇതിലൂടെ പഠിപ്പിക്കുകയാണ്. റബ്ബനാ ഇന്നക മൻ തുദ്ഖിലിൻ നാറ ഫഖദ് അഖ്സൈത വമാ ലിൽളാലിമീന മിൻ അൻസാർ. നമ്മളെപ്പോഴും കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് റബ്ബനാ ഇന്നക മൻ തുദ്ഖിലിൻ നാറ ഫഖദ് അഖ്സൈത. അള്ളാഹുവേ, നീ ആരെങ്കിലും നരകത്തിൽ പ്രവേശിപ്പിച്ചാൽ നീ അവനെ വഷളാക്കി കഴിഞ്ഞു, അതുകൊണ്ട് എന്നെ വഷളാക്കരുത് എന്നുകൂടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. റബ്ബനാ വആതിനാ മാ വഅദ്തനാ അലാ റുസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ. നമ്മൾ കണ്ണീരണിഞ്ഞ് പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ നാഥ, വആതിനാ മാ വഅദ്തനാ അലാ റുസുലിക, നിന്റെ പ്രവാചകന്മാർ വഴി ഞങ്ങൾക്ക് വാഗ്ദത്തം ചെയ്ത എല്ലാം നീ ഞങ്ങൾക്ക് നൽകണം. വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്, അന്ത്യനാളിൽ നീ ഞങ്ങളെ വഷളാക്കരുത്, നിന്ദിക്കരുത്, അപമാനിക്കരുത്. അപമാനഭാരത്താൽ ജനങ്ങളുടെ മുമ്പാകെ തല താഴ്ത്തി നിൽക്കേണ്ടുന്ന ഒരു ദുരവസ്ഥ ഞങ്ങൾക്ക് വന്നു ചേരാതെ ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ് അവിടെ പ്രാർത്ഥിക്കാൻ ഖുർആൻ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തവ്വാബീങ്ങളായ തായിബീങ്ങളായ ആളുകൾക്ക് അള്ളാഹു വാഗ്ദത്തം ചെയ്യുന്ന മൂന്നാമത്തെ പ്രതിഫലമാണ് ഈ വഷളാക്കപ്പെടാതിരിക്കുക എന്ന് പറയുന്നത്. ഒന്നാമത്തെ പ്രതിഫലം നമുക്കറിയാം, അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും. രണ്ടാമത്തെ പ്രതിഫലം സ്വർഗപ്രവേശനം ലഭ്യമാകും. മൂന്നാമത്തെ പ്രതിഫലം എന്ന് പറയുന്നത് വഷളാക്കപ്പെടുകയില്ല എന്നതാണ്. നാലാമത്തെ പ്രതിഫലമായി ഇതേ ആയത്ത് തന്നെ പറയുന്നത് നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബിഐമാനിഹിം, അവരുടെ വലത് ഭാഗത്തും അതുപോലെ തന്നെ മുൻഭാഗത്തുമൊക്കെ പ്രകാശം പ്രസരിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഈ പ്രകാശം എപ്പോഴാണ് സത്യവിശ്വാസിക്ക് ലഭ്യമായി തുടങ്ങുന്നത്? ഈ ഭൂമി ലോകത്ത്, ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോ ഇവിടെ പ്രകാശത്താൽ അലങ്കൃതമാണ് ഈ ലോകം എന്ന് നമുക്കറിയാം. നമ്മളാരും ഇരുട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. ഉറങ്ങുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ ഇരുട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾ. ബാക്കിയുള്ള സമയത്തൊക്കെ വെളിച്ചമാണ് നമ്മുടെ ആഗ്രഹവും തേട്ടവും താല്പര്യവും ഒക്കെ. പക്ഷെ പരലോകത്തേക്ക്, മരണമെന്ന കവാടത്തിലൂടെ പരലോകത്തേക്ക്, ബർസഖിയായ ഒരു ലോകത്തേക്ക് ഒരു മനുഷ്യൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ പ്രകാശത്തിന്റെ ലോകം മുഴുവൻ അയാളെ സംബന്ധിച്ചിടത്തോളം അസ്തമിച്ചു കഴിഞ്ഞു എന്നാണ്. പുറത്ത് കത്തിജ്വലിക്കുന്ന സൂര്യൻ കത്തിജ്വലിക്കുന്ന അവസ്ഥയിൽ മഖ്ബറയിൽ, പള്ളിക്കാട്ടിലെ ഖബറിസ്ഥാനിൽ അയാൾ ആറടി മണ്ണിൽ കിടക്കുമ്പോ അയാളെ സംബന്ധിച്ചിടത്തോളം ഈ സൂര്യപ്രകാശത്തിന്റെ ഒരു ചെറുതരി വെട്ടം പോലും അയാൾക്ക് ലഭ്യമാകുന്നില്ല. അയാൾ കൂരാക്കൂരിരുട്ടിൽ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ബർസഖിയായ ലോകത്തേക്ക് അവൻ പ്രവേശിച്ചു കഴിഞ്ഞതോടുകൂടി അവൻ ഈ വെളിച്ചം ലഭ്യമായി തുടങ്ങുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നൽ മുഅ്മിന ഫീ ഖബ്രിഹി, ഒരു സത്യവിശ്വാസി അവന്റെ ഖബറിൽ ലഫീ റൗളത്തിൻ ഖളറാ, പച്ച പൂന്തോപ്പുകളിലായിരിക്കും, ഹരിതാഭമായ റൗളകളിലായിരിക്കും അവനുണ്ടാവുക. വയുറഹബു ലഹു ഖബ്റുഹു സബഈന ദിറാ, അവന്റെ ഖബർ രണ്ട് ഭാഗത്തു നിന്നും എഴുപത് മുഴം അത് വീതിയാക്കപ്പെടും, വിശാലമാക്കപ്പെടും എന്നാണ്. വയുനവ്വറു കൽ ഖമരി ലൈലത്തൽ ബദർ, നല്ല നിലാവുള്ള രാത്രിയിൽ ഒരു ചന്ദ്രൻ ഉദിച്ചു നിന്നാൽ, പതിനാലാം രാവിലെ ഒരു ചന്ദ്രൻ ഉദിച്ചു നിൽക്കുമ്പോ അത് എത്രമാത്രം നിലാവാണോ പരത്തുന്നത്, അതുപോലെ അവന്റെ ഖബറിലേക്ക് വെളിച്ചം പ്രസരിപ്പിക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്.
ഈ പ്രകാശമാണ് നമ്മൾ അള്ളാഹുവോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഖബറിൽ അള്ളാഹു ഉദ്ദേശിക്കുന്ന കാലത്തോളം അവൻ കടക്കുകയാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇരുട്ടില്ല, അവിടെ പ്രകാശം അള്ളാഹു നൽകിയിരിക്കുകയാണ്. അവസാനം കാഹളത്തിൽ ഊതപ്പെടുമ്പോ എല്ലാ ജീവജാലങ്ങളും നശിച്ച് അടുത്ത കാഹളത്തിലെ ഊത്തോടുകൂടി എല്ലാവരും തങ്ങളുടെ കുഴിമാടങ്ങളിൽ നിന്ന് അവരെഴുന്നേറ്റ് അവർ ചോദിക്കുന്ന ഒരു ചോദ്യം ഖുർആൻ പറയുന്നുണ്ടല്ലോ, യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ, ഈ കിടപ്പറയിൽ നിന്ന് ഞങ്ങൾ സുഖമായി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ, അല്ലെങ്കിൽ ഞങ്ങൾ ഉറങ്ങുന്ന അവസ്ഥയിൽ നിന്ന് ആരാണ് ഞങ്ങളെ വിളിച്ചുണർത്തിയത് എന്ന് ചോദിക്കുന്ന, ഇതെന്താണ് സംഭവിക്കുന്നത് എന്നറിയാത്ത സത്യനിഷേധികളെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. പക്ഷെ ആ സന്ദർഭത്തിൽ സത്യവിശ്വാസികൾ, ഈ വെളിച്ചം സ്വീകരിച്ച സത്യവിശ്വാസികൾ നൽകുന്ന ഒരു മറുപടിയുണ്ട്. ഹാദാമാ വഅദന ഹാദാമാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ഇത് അള്ളാഹു പരമകാരുണ്യവാനായ അള്ളാഹു വാഗ്ദത്തം ചെയ്ത ദിവസമാണ്. ഇത് അള്ളാഹുവിന്റെ മുർസലീങ്ങൾ ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള, സത്യമായി ഞങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള ആ ദിവസമാണ് വന്നണഞ്ഞിട്ടുള്ളത് എന്ന് ഈ നൂറ്, ഈ പ്രകാശം ഉള്ളിലുള്ള സത്യവിശ്വാസികൾക്ക് മറുപടി കൊടുക്കാൻ കഴിയുമെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ഓരോ മനുഷ്യനും അവൻ ചെയ്തിട്ടുള്ള അമലനുസരിച്ചാണ് അന്ന് പ്രകാശം ലഭ്യമാവുക. ഫമിൻഹും മൻ യുഅ്താ നൂറുഹു മിസ്ലൽ ജബൽ, ചില ആളുകൾക്ക് വലിയ പർവ്വത സമാനമായ പ്രകാശങ്ങൾ നൽകപ്പെടും. വമിൻഹും മൻ യുഅ്താ നൂറുഹു ഫൗഖ ദാലിക്, അതിനേക്കാൾ കൂടുതൽ പ്രകാശം നൽകപ്പെടുന്ന ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ടാവും. വമിൻഹും മൻ യുഅ്താ നൂറുഹു മിസ്ലൻ നഖലത്തി ബിയമീനി, ചില ആളുകൾക്ക് അവരുടെ വലത് ഭാഗത്ത് ഒരു ഈന്തപ്പന മരം നിൽക്കുമ്പോ അത് മുഴുവൻ പ്രകാശിച്ചാൽ എങ്ങനെയുണ്ടാകും, അത്ര പ്രകാശം ചില ആളുകൾക്ക് ലഭ്യമാകും. വമിൻഹും മൻ യുഅ്താ നൂറുഹു ദൂന ദാലിക ബിയമീനി, ചില ആളുകൾക്ക് അതിനേക്കാൾ കുറഞ്ഞ പ്രകാശമാണ് ലഭ്യമാവുക. ഹത്താ യകൂന ആഖിറു മൻ യുഅ്താ നൂറുഹു അലാ ഇബ്ഹാമി ഖദമി, അങ്ങനെ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഏറ്റവും കുറച്ച് പ്രകാശം മാത്രം നൽകപ്പെടുന്ന ആൾ എന്ന് പറയുന്നത് അവന്റെ കാൽവിരലിലെ ഒരു തള്ളവിരലിൽ ഒരൽപ്പം വെളിച്ചമുണ്ടെങ്കിൽ എത്രമാത്രം ഉണ്ടാകും, അത്രയും പ്രകാശം നൽകപ്പെടുന്ന ആളുകൾ ഉണ്ടാകും. യുളീഉ മറത്തൻ വയുത്ഫിഉ മറ, അത് ചിലപ്പോ തെളിയും, ചിലപ്പോ അത് കെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ മിന്നിത്തെളിയുന്ന പ്രകാശം മാത്രം നൽകപ്പെടുന്ന ഒരു വിഭാഗവും അവരുടെ അമലുകൾക്കനുസരിച്ച് മനുഷ്യരുടെ കൂട്ടത്തിൽ നാളെ പരലോകത്തുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പലതരത്തിലുള്ള പ്രകാശത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നുണ്ട്. സത്യവിശ്വാസികളായ ആളുകൾക്ക് ഇങ്ങനെ പ്രകാശം ലഭ്യമാകുമ്പോ അത് ഏതെല്ലാം കാരണത്താലാണ് ലഭ്യമാകുന്നത്? പരലോകത്ത് വരുന്ന സത്യവിശ്വാസികളെ കുറിച്ചാണ് പറയുന്നത്. വുളുവിന്റെ കാരണത്താൽ കൈകാലുകൾ പ്രക്ഷോഭിക്കപ്പെടുന്ന ഒരു കൂട്ടരെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇന്ന ഉമ്മത്തി യഅതൂന യൗമൽ ഖിയാമത്തി ഗുർറൻ മുഹജ്ജലീന മിൻ വുളൂഇന്റെ കാരണത്താൽ കൈകാലുകൾ, മുഖവും കൈകളുമൊക്കെ പ്രശോഭിതരായി എന്റെ ഉമ്മത്തിലൊരു വിഭാഗം നാളെ ഹാജരാക്കപ്പെടും. എന്നിട്ട് റസൂൽ പറയാൻ, ഫമൻ ഇസ്തതാഅ മിൻകും അൻ യുതീല ഗുർറത ഫല്യഫ്അൽ. ഈ കൈകാലുകൾക്കും മുഖത്തിനുമൊക്കെ ലഭ്യമാകുന്ന ഈ ശോഭ, ഈ പ്രകാശം ആർക്കെങ്കിലും വർദ്ധിപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവൻ വുളുവിനെ ദീർഘിച്ച് ചെയ്ത ചെയ്തു കൊള്ളട്ടെ. ദീർഘിച്ച് ചെയ്യാൻ തന്നെ കുറെ വെള്ളം കളയാ എന്നല്ല അതിന്റെ അർത്ഥം. കൈമുട്ട് വരെ കഴുകേണ്ടതൊരൽപ്പം കേറ്റിക്കഴുകട്ടെ. മുഖത്തിന്റെ അതിർവരമ്പുകൾ പ്രവാചകൻ പഠിപ്പിച്ചതൊരൽപ്പം കേറ്റിക്കഴുകട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ വുളു എന്ന് പറയുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ശുദ്ധീകരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഏറ്റവും ഭംഗിയോടുകൂടെ ആളുകൾ ചെയ്താൽ അത്തരം സത്യവിശ്വാസികൾക്ക് അവിടെ പ്രത്യേകമായ പ്രകാശം നൽകപ്പെടുമെന്നാണ് റസൂൽ പറയുന്നത്. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ മുസ്ലിം സമുദായത്തെ ഈ പ്രകാശം കൊണ്ട് തിരിച്ചറിയും എന്ന് ഹദീസുകളിൽ വന്നത് കാണാൻ കഴിയും. അന അവ്വലു മാ യുഅ്ദറു ലഹു യൗമൽ ഖിയാമത്തി ബിസ്സുജൂദ്. അന്ത്യനാളിൽ സുജൂദ് ചെയ്യാൻ ആദ്യമായി അവസരം കിട്ടുന്നവൻ ഞാനായിരിക്കും. വഅവ്വലു മാ യുഅ്ദറു ലഹു ബിറഫ്ഇ റഅസി. ആദ്യമായി സുജൂദിൽ നിന്ന് ഉയരാ ഉയരാനുള്ള അവകാശവും എനിക്കാണ് ലഭ്യമാവുക എന്ന് പറഞ്ഞിട്ട് റസൂൽ പറയുന്നുണ്ട്. അങ്ങനെ എഴുന്നേൽക്കുമ്പോ ഫഅൻളുറു ബൈന യദി, ഞാൻ എന്റെ മുൻഭാഗത്ത് നോക്കും. ഫഅരിഫു ഉമ്മത്തി മിൻ ബൈനിൽ ഉമം, മറ്റ് സമുദായങ്ങളിൽ നിന്ന് എന്റെ ഉമ്മത്തിനെ ഞാൻ തിരിച്ചറിയും. ഫഅൻളുറു അൻ യമീനി, ഞാൻ വലതുഭാഗത്തേക്ക് നോക്കും. ഫഅരിഫു ഉമ്മത്തി മിൻ ബൈനിൽ ഉമം, അങ്ങനെ മറ്റ് സമുദായങ്ങളിൽ നിന്ന് വലതുഭാഗത്ത് നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ എന്റെ സമുദായക്കാരാരാണ്, എന്റെ കാലത്ത് ജീവിച്ചവരും ഞാനാകുന്ന പ്രവാചകനെ അംഗീകരിച്ച് കാലശേഷം മുഴുവൻ ജീവിച്ച എന്റെ യഥാർത്ഥ ഉമ്മത്താരാണ് എന്ന് ഞാൻ തിരിച്ചറിയും. വഅൻളുറു അൻ ശിമാലി, ഞാൻ എന്റെ ഇടത് ഭാഗത്തേക്ക് നോക്കും. ഫഅരിഫു ഉമ്മത്തി മിൻ ബൈനിൽ ഉമം, മറ്റ് സമുദായങ്ങളിൽ നിന്ന് ഇടത് ഭാഗത്ത് നിൽക്കുന്ന എന്റെ ഉമ്മത്തിനെ ഞാൻ തിരിച്ചറിയും. ഇത് പറഞ്ഞപ്പോ സഹാബികളിൽ ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് ഫകൈഫ തഅരിഫു ഉമ്മതക മിൻ ബൈനിൽ ഉമം, കോടാനു കോടാനുകോടി സമൂഹങ്ങളിൽ നിന്ന് താങ്കളുടെ ഉമ്മത്തിനെ താങ്കൾ എങ്ങനെയാണ് തിരിച്ചറിയുക റസൂലെ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടിയായി നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്, വിശദീകരിക്കുന്നില്ല. ഒന്നാമത് പറഞ്ഞത് അവര് ഗുർറൻ മുഹജ്ജലൂന മിൻ ആസാരി തുഹൂർ, ശുദ്ധീകരണത്തിന്റെ ഭാഗമായി കൈകാലുകൾ പ്രശോഭിതമായി വന്ന ഒരു വിഭാഗമായിരിക്കും അവർ. വലാ യകൂനു അഹദും മിനൽ ഉമമി കദാലിക ഗൈറഹും, അവരെ പോലെ മറ്റൊരു സമുദായവും ഇങ്ങനെ പ്രശോഭിതരായ അംഗങ്ങളുമായി അവയവങ്ങളുമായി അവിടെ ഹാജരായിട്ടുണ്ടാവുകയില്ല. അവരെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകും. ഒന്നാമത്തെ അടയാളം റസൂൽ പറയാണ്. രണ്ടാമതായി പറയുന്നു, വഅരിഫുഹും അന്നഹും യുഅ്തൂന കുതുബഹും ബിഅയ്മാനിഹിം, എന്റെ ഉമ്മത്തിൽ യഥാർത്ഥ സത്യവിശ്വാസികളെ കുറിച്ചാണ് പറയുന്നത്, തങ്ങളുടെ കരങ്ങളിൽ, വലത് കരങ്ങളിൽ ഗ്രന്ഥം നൽകപ്പെടുന്നവരെ കണ്ടുകൊണ്ട് അവരെന്റെ ഉമ്മത്താണെന്ന് ഞാൻ മനസ്സിലാക്കും. മൂന്നാമതായി റസൂൽ പറയുന്നു, വഅരിഫുഹും ബിസീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ്, സുജൂദിന്റെ കാരണമായി അവരുടെ മുഖങ്ങളിലുള്ള പ്രത്യേക അടയാളങ്ങൾ നോക്കിയിട്ട് ഞാൻ അവരെ തിരിച്ചറിയും എന്നാണ്. നാലാമതായി പറയുന്നു, വഅരിഫുഹും ബിനൂരിഹിം യസ്ആ ബൈന ഐദീഹിം, വഅരിഫുഹും ബിനൂരിഹിം യസ്ആ ബൈന ഐദീഹിം, അവരുടെ ആ സത്യവിശ്വാസികളുടെ ചുറ്റും പ്രസരിച്ചു കൊണ്ടിരിക്കുന്ന പ്രകാശം കൊണ്ടുകൊണ്ട് അതാണ് എന്റെ ഉമ്മത്ത് എന്ന് ഞാൻ തിരിച്ചറിയുമെന്നാണ്. ഈ നാല് അടയാളങ്ങളാണ് അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടൊരു സത്യവിശ്വാസിക്ക് നാളെ പരലോകത്ത് കിട്ടുന്ന അനുഗ്രഹങ്ങളിൽ ഇതിൽ പരം എന്ത് അനുഗ്രഹങ്ങളാണ് അവന് വേണ്ടത്? അന്ത്യനാളിൽ കപടന്മാരെ കുറിച്ച് അവരെന്താണ് ആ സന്ദർഭത്തിൽ അവർ കേടുകൊണ്ടിരിക്കുക എന്താണ്? ഇതൊക്കെ പലപ്പോഴും നമ്മൾ ഖുതുബയിൽ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ്. യൗമ യഖൂലുൽ മുനാഫിഖൂന വൽ മുനാഫിഖാത്ത്, അന്ന് കപടന്മാരായ പുരുഷന്മാരും സ്ത്രീകളും കേടുകൊണ്ടിരിക്കും. ലില്ലദീന ആമനു, സത്യവിശ്വാസികളെ വിളിച്ച് കേഴും. എന്താണ്? ഉൻദുറൂന, ഞങ്ങളൊന്ന് നോക്കുമോ? നഖ്തബിസ് മിൻ നൂരിക്കും, നിങ്ങളുടെ പ്രകാശത്തിൽ നിന്ന് ഒരൽപ്പം ഞങ്ങൾ കടമെടുക്കട്ടെ. ഖീല, അവരോട് പറയപ്പെടും, ഇർജിഉ വറാഅക്കും, നിങ്ങൾ മടങ്ങി പോവുക. ഫൽതമിസൂ നൂറ, മറ്റു വല്ല പ്രകാശവും കിട്ടുമോ എന്ന് നോക്കുക. ഞങ്ങളുടെ ഈ പ്രകാശം നിങ്ങൾക്ക് പങ്കുവെക്കാനുള്ളതല്ല, ഷെയർ ചെയ്യാനുള്ളതല്ല എന്ന് സത്യവിശ്വാസികൾ മറുപടി പറയും എന്നാണ്. കാരണം എന്താ? സത്യവിശ്വാസികൾക്ക് അവിടെ പ്രകാശം കിട്ടുന്നത് അവർ ചുളുവിൽ നേടിയെടുത്ത പ്രകാശമല്ല. ഈ ദുനിയാവിൽ ഇത്തരം പ്രകാശം ലഭ്യമാവാൻ വേണ്ടി അത്യധ്വാനം ചെയ്ത ആളുകളാണ് സത്യവിശ്വാസികളായ ആളുകൾ. അത് ചുളുവിൽ കിട്ടിയ പ്രകാശമല്ല. എങ്ങനെയാണ് അവർ അത്യധ്വാനം ചെയ്തിട്ടുള്ളത്? അതും റസൂൽ പറയുന്നുണ്ട്, അസ്സലാത്തു നൂറുൻ, നിസ്കാരം എന്ന് പറയുന്നത് അത് പ്രകാശമാണ്. നമസ്കാരത്തിൽ കൃത്യനിഷ്ഠ കാണിച്ചുകൊണ്ടാണ് അവർ ഈ പ്രകാശം നേടിയെടുത്തിട്ടുള്ളത്. അവർ രാത്രി സമയത്ത് പള്ളിയിലേക്ക് തന്നെ നടന്നുപോയി, അല്ലെങ്കിൽ വാഹനങ്ങളിൽ ഏറിപ്പോയി ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് ഈ പ്രകാശം നേടിയെടുത്തിട്ടുള്ളത്. റസൂൽ പറയുന്നുണ്ട്, ബശ്ശിരിൽ മശ്ശാഈന ഫിൽ ളുലമി ഇലൽ മസാജിദ്, ഇരുട്ട് സമയത്ത് പള്ളിയിലേക്ക് നടന്നു പോകുന്ന ആളുകളോട് സന്തോഷ വാർത്ത അറിയിക്കുക. ബിന്നൂരി താമി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവർക്ക് സമ്പൂർണമായ പ്രകാശമുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിക്കുക. എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിച്ചുകൊണ്ടാണ് അവർ ഈ പ്രകാശം നേടിയെടുത്തിട്ടുള്ളത്. സ്വല്ലൂ റകഅത്തൈനി ഫീ ദുലമിൽ ലൈലി ലിദുൽമത്തിൽ ഖുബൂർ. ഖബറിന്റെ ഇരുട്ടിനെ കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ. ഈ ഖബറിലെ ഇരുട്ടിനെ പ്രതിരോധിക്കാൻ നിങ്ങൾ രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രാത്രിയുടെ ഇരുട്ടിൽ എഴുന്നേറ്റ് നിന്ന് രണ്ടരക്കാലത്ത് നമസ്കരിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. നമസ്കാരത്തിലൂടെ നേടിയെടുത്ത നൂറാണ് അവർ, ഖുർആനിലൂടെ നേടിയെടുത്ത നൂറാണ്. സൂറത്തുൽ കഹ്ഫ് ഒരാൾ പാരായണം ചെയ്താൽ കാനത്ത് ലഹു നൂറൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അത് പ്രകാശമായിട്ട് ഭവിക്കും. നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടതാണ്.
റമദാൻ അവസാനിച്ചു, ഖുർആനും അവസാനിച്ചു. ജുമുഅ ദിവസമെങ്കിലും ഒരു സൂറത്തുൽ കഹ്ഫ് ഓതുന്ന ആളുകൾ ഒരുപക്ഷെ പഴയ തലമുറയിൽ ധാരാളം ആളുകളുണ്ട്. ഇന്നും പല പള്ളികളിൽ പോയി നോക്കിയാൽ ആ ഖുതുബ തുടങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ കഹ്ഫിന്റെ ആ ശബ്ദമുഖരിതമായ പള്ളിയുടെ അന്തരീക്ഷങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയും. അതിൽ നമ്മുടെ പങ്കുണ്ടോ? നമ്മൾ ആത്മപരിശോധന നടത്താൻ വേണ്ടി മാത്രം ചോദിച്ചൊരു ചോദ്യമാണ്. ഖുർആൻ പഠന പാരായണങ്ങളെ കുറിച്ച് റസൂൽ പറയുന്നുണ്ട്, ഉൽബിസ യൗമൽ ഖിയാമത്തി താജൻ മിൻ നൂരിൻ. ആ ഖുർആൻ പഠിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യന് നാളെ പരലോകത്ത് പ്രകാശം കൊണ്ടുള്ള ഒരു കിരീടം അണിയിക്കപ്പെടും. ലൗഹുഹു മിസ്ല ലൗഇ ശംസ്, സൂര്യന്റെ പ്രകാശം പോലെ അത് ജ്വലിച്ചുകൊണ്ടിരിക്കുമെന്നാണ് റസൂൽ പറയുന്നത്. അപ്പൊ ഖുർആൻ പാരായണത്തിലൂടെ, അതുപോലെ തന്നെ നമസ്കാരത്തിലൂടെ, സുന്നത്ത് നോമ്പിലൂടെ, തഹജ്ജുദ് നമസ്കാരത്തിലൂടെ ഒക്കെ പ്രകാശങ്ങൾ നേടിയെടുക്കാൻ സാധ്യമാകണം എന്നതാണ്. പക്ഷെ അത് മാത്രം കൊണ്ട് പ്രകാശം നേടിയെടുക്കാൻ കഴിയില്ല. അതുകൂടെ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്, മൻ റമാ ബിസഅമിൻ ഫീ സബീലില്ലാഹി കാന ലഹു നൂറൻ യൗമൽ ഖിയാമ. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരസജ്ജരായി പുറപ്പെട്ടാൽ അവർക്ക് നാളെ പരലോകത്തെ പ്രകാശമുണ്ട് എന്നാണ് ഇവിടെ അവസാനമായി റസൂൽ പഠിപ്പിക്കുന്നത്. നിസ്കരിക്കുക, നോമ്പെടുക്കുക, സ്വദഖകൾ ചെയ്യുക, ഖുർആൻ പാരായണം ചെയ്യുക, പഠിക്കുക, ഇതൊക്കെ താരതമ്യേന എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടത്തിൽ അവന്റെ ദീനിനു വേണ്ടി വിയർപ്പൊഴുക്കി സമരസജ്ജരായി നിലകൊള്ളുമ്പോഴാണ് കാനലഹു നൂറൻ യൗമൽ ഖിയാമ, അവൻ അന്ത്യനാളിൽ പ്രകാശം ലഭ്യമാവുക. അള്ളാഹുവിന്റെ വഴിയിൽ ധർമ്മസമരത്തിന് ഇറങ്ങി പുറപ്പെടാതെ ഈ പ്രകാശം പൂർത്തിയാക്കാൻ നമുക്ക് സാധ്യമാവുകയില്ല. നമുക്കറിയാം, മുസ്ലിം സമുദായം വലിയ പരീക്ഷണങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ മുന്നോട്ട് പോകുമ്പോ ഒരുപക്ഷെ ആളുകൾ നമ്മോട് പറയും, നിങ്ങൾ എന്തിനാണ് ഈ ഏടാകൂടങ്ങളിലൊക്കെ ഏർപ്പെടുന്നത്, എന്തിനാണ് സമരസജ്ജരായി പുറപ്പെടുന്നത്, എന്തിനാണ് പ്രതിഷേധങ്ങൾ, നിങ്ങൾക്ക് അറസ്റ്റ് ഉണ്ടാവില്ലേ, തടവുകൾ ഉണ്ടാവില്ലേ, പിഴയുണ്ടാവില്ലേ, വീട്ടിലിരുന്നാൽ പോരെ എന്ന് ചോദിക്കും. അബൂബക്കർ റളിയല്ലാഹു അൻഹു സക്കാത്ത് നിഷേധികൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഏറ്റവും അടുത്ത അനുയായികളാണ്, ശത്രുക്കളല്ല ചോദിച്ചത്, താങ്കൾക്ക് അല്ലാഹു ഇബാദത്ത് ചെയ്ത് വീട്ടിലിരുന്നാൽ പോരെ എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അബൂബക്കർ റളിയല്ലാഹു അൻഹു സ്വസ്ഥനായി വീട്ടിലിരിക്കാൻ അദ്ദേഹത്തിന് സാധ്യമായില്ല. ഒരു ഭരണകൂടത്തിന്റെ തലവനാണ്. പക്ഷെ നമ്മളങ്ങനെയല്ല. പക്ഷെ നമുക്ക് കഴിയാവുന്ന മുസ്ലിം സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ, പരീക്ഷണങ്ങളിൽ, ഭരണകൂട വേട്ടയ്ക്കെതിരെയൊക്കെ നമ്മൾ പ്രതിഷേധിക്കേണ്ടുന്ന സന്ദർഭമാണ്. സായുധ പ്രതിരോധമൊന്നുമല്ല ഈ പറയുന്നത്.
നമ്മുടെ നാവ് കൊണ്ടും നമ്മുടെ തൂലിക കൊണ്ടും സമരസജ്ജരായി തെരുവുകളിൽ തുടർന്നുകൊണ്ടും ഒരാള് പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നത് അതും പരലോകത്ത് പ്രകാശം കിട്ടാനുള്ള വഴിയാണ്. നോമ്പും സക്കാത്തും ഹജ്ജും തഹജ്ജുദും ഖുർആനും മാത്രമല്ല എന്നുകൂടെയാണ് പ്രവാചകന്റെ ഈ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രകാശം നാളെ പരലോകത്ത് ലഭ്യമാകാൻ മറ്റു കുറുക്കു വഴികളില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ പ്രകാശത്തെ, ദീനാകുന്ന പ്രകാശത്തെ, മുസ്ലിമാകുന്ന പ്രകാശത്തെ, വിശ്വാസമാകുന്ന പ്രകാശത്തെ ഊതിക്കെടുക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം, തങ്ങളുടെ വായ കൊണ്ട് അള്ളാഹുവിന്റെ പ്രകാശത്തെ ഊതിക്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മുസ്ലിം സമൂഹത്തെ അപരവൽക്കരിക്കുകയാണ്, അവരെ വിദ്വേഷം അവരുടെ മേൽ ചാർത്തിക്കൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്ത് റമദാനിൽ വന്നാൽ ഒരു തുള്ളി വെള്ളം കിട്ടാതെ മനുഷ്യൻ ചത്തുപോകുമെന്ന് പറയുന്നത് അറിയാത്തത് കൊണ്ടോ അനുഭവമില്ലാത്തത് കൊണ്ടോ അല്ല. മലപ്പുറത്ത് ജീവിക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ അവർ പ്രത്യേക മതവിഭാഗത്തിന്റെ ആളുകളാണ്. അവരുടെ റമദാൻ എന്ന് പറയുന്നത് അവർക്ക് കരുത്ത് പകരുന്ന ഒരു ആരാധനാ കർമ്മമാണ്. മറ്റ് മതസമൂഹങ്ങളിലൊന്നും ഒരിക്കലും പകരം വെക്കാൻ കഴിയാത്ത അത്രയും ബൃഹത്തായ സത്യവിശ്വാസിക്ക് ഓരോ റമദാനിലും കിട്ടുന്ന ഊർജം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പ്രതിരോധിക്കാൻ കഴിയാത്ത അത്രയും വലിയ ഊർജമാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രകാശത്തെ ഊതിക്കെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ പ്രകാശത്തെ പൂർത്തീകരിക്കാനുള്ള പണികളാണ് നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പ്രവാചകനെ കുറിച്ച് എന്താ ഖുർആൻ പറയുന്നത്? യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറാ വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വ സിറാജൻ മുനീറാ. പ്രവാചകനെ കുറിച്ച് സന്തോഷ വർത്തമാനം അറിയിക്കുന്നവനാണ്, മുന്നറിയിപ്പ് നൽകുന്നവനാണ്, അള്ളാഹുവിലേക്കുള്ള പ്രബോധകനാണ് എന്ന് പറഞ്ഞ അവസാനം പറയുന്നത് സിറാജൻ മുനീറാണ്. കത്തിജ്വലിക്കുന്ന പ്രകാശം പ്രസരിപ്പിക്കുന്ന വിളക്കാണ് പ്രവാചകൻ. ഓരോ സത്യവിശ്വാസിയും ഏതൊരു ലെവലിലാണ് എത്തിപ്പെടേണ്ടത് എന്ന് ഈ ആയത്തെ പഠിപ്പിക്കുകയാണ്. ഓരോ സത്യവിശ്വാസിയും ഒരു സിറാജം മുനീറാവണം, പ്രകാശം പരത്തുന്ന മുനീറായി മാറേണ്ടതുണ്ട്. സിറാജ് എന്ന് പേരിട്ടാൽ ആ പ്രകാശം ഉണ്ടാകുമെന്നല്ല അതിന്റെ അർത്ഥം. ഇസ്ലാമിന്റെ ഈ നൂറിനെ തന്നെ മറ്റുള്ള സമൂഹങ്ങളുടെ മുമ്പാകെ പരിഹാസ്യപാത്രമാക്കുന്ന സിറാജുദ്ദീന്മാരെയല്ല ഇസ്ലാം ആഗ്രഹിക്കുന്നത്. തന്റെ ഭാര്യ പ്രസവ വേദന കൊണ്ട് പൊളയുമ്പോ അവിടെ സി എം വലിയുല്ലാഹിയുടെ പേര് പറഞ്ഞു ഊതിയും മന്ത്രം ജപിച്ചും അവസാനം ഒരു നിരപരാധിയായ പെണ്ണിനെ കൊലക്ക് കൊടുത്ത സിറാജുമാരെ അല്ല ഇവിടെ ഖുർആൻ പറയുന്നത്. ഇത് പ്രവാചകൻ പഠിപ്പിച്ച പ്രകാശം പരത്തുന്ന സിറാജാണ്. ഈ ഒരു സിറാജായിട്ട് മാറുവാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പ്രകാശത്തിലൂടെ സഞ്ചരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.